ഇവിടെ 2300 രൂപയാണ് ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇവിടെ 2100 നമുക്ക് കിട്ടുന്നുണ്ട്, 2150 കിട്ടും, 1450 രൂപ, 2300, ഇങ്ങനെയുള്ള എമൗണ്ട് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിന് യാതൊരു ലിമിറ്റും ഇല്ല, അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുന്നതാണ്. 2500 × 300 നമുക്ക് 7,50,000 രൂപയാണ് മാസം നമുക്കൊന്നും അറിയാതെ നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു പണവും മുടക്കാതെ നമുക്ക് കിട്ടുന്നത്. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റാൻ സാധിക്കുന്ന ഒരു കാര്യം, ഒരു വഴിയെക്കുറിച്ചാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നിങ്ങൾക്ക് നിങ്ങളുടെ main source of income, main income source ആക്കാവുന്നതാണ്. കാരണം ഈ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം, ഈ പ്ലാറ്റ്ഫോമിൽ നിന്നും നിങ്ങൾക്ക് നേടാൻ കഴിയുന്നത് ഒരു എമൗണ്ട് നിശ്ചിതമായ എമൗണ്ട് അല്ല. കാരണം നിങ്ങൾ കൂടുതൽ കൂടുതൽ, അതായത് നിങ്ങൾ എങ്ങനെയാണ് ഒരു ജോലിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സാലറി അതിൽ കൂടുതൽ ഇതിൽ നിന്ന് നേടാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ സമയം ഒട്ടും തന്നെ പാഴാക്കാതെ നേരെ തന്നെ നമുക്ക് എന്താണ് ഇതിൽ നിന്നും നമുക്ക് ചെയ്യാൻ കഴിയുക, എന്താണ് ഞാനിത് പറയാൻ പോകുന്നത്, ഡയറക്റ്റ് നമുക്ക് കടക്കാം. ഓക്കെ,
കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പ്ലേ സ്റ്റോറിലോട്ട് വരുന്നതായിരിക്കും. അവിടെ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടതാണ്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. അവിടെ സൈൻ അപ്പ് ഓർ ലോഗിൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വെരിഫൈ your phone number എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം OTP വെരിഫിക്കേഷന് വേണ്ടി നിങ്ങളുടെ ഫോണിലോട്ടൊരു OTP വരുന്നതായിരിക്കും. അതിവിടെ എന്റർ ചെയ്യുക. അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ name, email ID, pincode കൊടുത്തുകൊണ്ട് നിങ്ങൾ ഇതിനകത്തോട്ട് ലോഗിൻ ആകേണ്ടതാണ്. ശേഷം കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രൊഫഷൻ ഡീറ്റെയിൽസ് എന്നുള്ള ഭാഗത്ത് ഇവിടെ your occupation എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ എന്താണോ നിങ്ങളുടെ പ്രൊഫഷൻ ഒക്യുപ്പേഷൻ അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ സ്റ്റുഡൻറ്റിൽ നിന്നും, അല്ലാത്ത ഇതിൽ കൊടുക്കുന്ന ഓപ്ഷൻ അല്ലെങ്കിൽ അതേഴ്സ് എന്നും കൊടുത്തുകൊണ്ട് നിങ്ങൾ ചെയ്യുക. കണ്ടിന്യൂ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത ശേഷം വർക്ക് എക്സ്പീരിയൻസ് കൊടുക്കുക. ഓക്കെ, എക്സ്പീരിയൻസ് തീരെ ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ലെസ് ദാൻ 1 ഇയർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. കണ്ടിന്യൂ കൊടുക്കുക. The following products have you sold in past എന്നുള്ള ഭാഗം നിങ്ങൾ ചിലപ്പോൾ ഇതൊന്നും സോൾഡ് ചെയ്തിട്ടില്ലായിരിക്കും. സോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഈ ഓപ്ഷൻ ഇല്ലെങ്കിൽ അതേഴ്സ് കൊടുക്കാം. ഒന്നും തന്നെ കൊടുത്തിട്ടില്ലെങ്കിൽ നൺ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. ശേഷം കണ്ടിന്യൂ കൊടുക്കുക. ഈ പേജിൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെരിഫൈ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പാൻ കാർഡിൻ്റെ നമ്പർ എന്റർ ചെയ്യുക. ശേഷം എവിടെ നിന്നാണ് സെറ്റ് പാർട്ണർ എന്നുള്ള ഭാഗം അവിടെ യൂട്യൂബ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റഡ് സക്സസ്ഫുള്ളി എന്ന ഭാഗം കാണാൻ സാധിക്കും. നിങ്ങളുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് ക്ലോസ് ചെയ്യുക. അതിനുശേഷമുള്ള എക്സ്പ്ലോർ ഈസി ഏൺ now എന്നുള്ള ഭാഗം ഉണ്ടല്ലോ, അത് ജസ്റ്റ് ക്ലോസ് ചെയ്യുക.
ആപ്ലിക്കേഷൻ എല്ലാവർക്കും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം എന്തെന്നാൽ ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടാതെ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു വഴി ഒരുക്കി തരുന്നൊരു ആപ്ലിക്കേഷനാണ്. കാണിച്ചു തരാം. നിങ്ങൾക്ക് ചെറിയൊരു ആപ്പായിട്ട് തോന്നും, പക്ഷേ ഇതിനകത്തുള്ള ഫീച്ചേഴ്സ്, ഇതിനകത്ത് നിന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുക നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഇതിലേക്ക് ഫുള്ളായിട്ട് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ഈ ആപ്ലിക്കേഷൻ പറയുന്നത് നമുക്ക് ഡിജിറ്റൽ പ്രൊഡക്ട്സ് സെല്ല് ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ്. അതായത് നമുക്ക് സ്വന്തമായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് നിലവിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ ജസ്റ്റ് മറ്റുള്ളവർക്ക് അസിസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമ്മളൊരു മീഡിയേറ്ററായിട്ട്, ഇടനിലക്കാരായിട്ട് നിൽക്കുന്നു. സംഭവം ജസ്റ്റ് നമ്മൾ കൊടുക്കുക, അതിൻ്റെ ഒരു കമ്മീഷൻ നമുക്ക് കിട്ടും.
പിന്നെ ചൊവ്വാഴ്ചയായിരിക്കും നമുക്കിതിൻ്റെ പേയ്മെൻറ്റ് വരിക. നമുക്ക് വിഡ്രോ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സൈഡിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ പേയ്മെൻറ്റ് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പാൻ കാർഡും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും IFSC കോഡും കൊടുത്ത് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഏണിങ്സ് വരുന്നത് ഇവിടെയായിരിക്കും കാണിക്കുക. അപ്പോൾ നിങ്ങളുടെ 6 രൂപ ആയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും, വെറും 6 രൂപ. പക്ഷേ നിങ്ങൾക്ക് ഇതിനകത്ത് 6 രൂപ അല്ല കിട്ടുന്നത്, കാരണം ഒരു സെയിൽ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ 3000 രൂപ കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ വലിയൊരു കമ്പനിയാണ്. ഈ കമ്പനിയിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്രൊഡക്ട്സ് സെല്ല് ചെയ്തുകൊണ്ട്. സെല്ല് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല. അതായത് ആൾക്കാർക്ക് ആവശ്യമുള്ള കാര്യമാണ്. അതായത് നമുക്ക് ഈ കാലഘട്ടത്തിൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും ആവശ്യമുള്ള കാര്യങ്ങളുമാണ്. സാധാരണ ഇത് ആൾക്കാർ അങ്ങോട്ട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്. നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്താണ് കറക്റ്റ് പ്രോസസ്സ് എന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് എന്നുള്ള ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് പ്രൊഡക്ട്സുകൾ കാണിക്കുക. അതായത് ക്രെഡിറ്റ് കാർഡ്, HSB industrial ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ഡിജിറ്റൽ പ്രൊഡക്ട്സാണ്. ഇത് ക്രെഡിറ്റ് കാർഡ് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഈ ജസ്റ്റ് ഇതിൻ്റെ നമ്മൾ അവരെ എടുക്കാൻ സഹായിക്കുകയാണ്. നമ്മൾ കാണാൻ സാധിക്കും നമ്മുടെ SBIയുടെ ബാങ്കിന് മുന്നിൽ SBI credit card agent എന്ന് പറഞ്ഞ് ആൾക്കാർ നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? അവർക്കത് ശമ്പളമാണ്. നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ കമ്മീഷൻ കിട്ടുകയാണ്. മനസ്സിലായോ? അത് അവരുണ്ടാക്കുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്കുണ്ടാക്കാൻ സാധിക്കും. കാരണം നമ്മളിവിടെ ഒരു ബിസിനസ് പോലെ ചെയ്യുകയാണ്. അതായത് നമ്മൾ അവർക്ക് സെല്ല് ചെയ്ത് കൊടുക്കുന്നു, നമുക്കതിൻ്റെ കമ്മീഷൻ ഡയറക്റ്റ് കിട്ടുന്നു. അതിൻ്റെ ഇടയ്ക്ക് മീഡിയേറ്റർ വേറൊന്നുമില്ല. ഈ ആപ്ലിക്കേഷനിലൂടെയാണ് നമുക്ക് അതിൻ്റെ കമ്മീഷൻ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാങ്ക്, അതിൽ ഈ ഏത് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്, അവർ ഇവർക്ക് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കും. അതിൽ നിന്ന് നമുക്ക് വേണ്ട നമുക്കുള്ള ഒരു കമ്മീഷൻ ഈ ആപ്ലിക്കേഷൻ നമുക്ക് പേ ചെയ്യുന്നതാണ്. നല്ലൊരു എമൗണ്ടാണ്. ഒരു കാർഡിനൊക്കെ 2500 3000 രൂപയൊക്കെയാണ് കിട്ടുന്നത് ഒരാൾ നമുക്ക് അവർക്ക് ഈ കാർഡ് എടുത്ത് കൊടുത്താൽ. നമ്മളെടുത്ത് കൊടുക്കണ്ട, നമ്മൾ അതിൻ്റെ പ്രോസസ്സ് മാത്രം ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു ലിങ്ക് ഷെയർ ചെയ്യുന്നു, അവരതിൽ നിന്ന് ആ പ്രോസസ്സ് അവരുടെ ബാങ്ക് പിന്നെ ആ പ്രോസസ്സിലൂടെ അവർ ചെയ്ത് കഴിഞ്ഞാൽ ആ എമൗണ്ട് നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും add a customer to check credit card and loan offer. ഇതിനകത്ത് ലോണും കാര്യങ്ങളും എല്ലാം എടുക്കാൻ സാധിക്കും. അത് നിങ്ങൾ ആ ചെയ്യണമെന്ന് വെച്ചാൽ ആഡ് your first customer എന്നുള്ള കാണുന്നുണ്ടല്ലോ, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും customer name, customer phone number, select the product category for your customer എന്നിവ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ നിങ്ങളുടെ കസ്റ്റമറിൻ്റെ നെയിം എൻട്രി ചെയ്യുക, താഴെ ഫോൺ നമ്പർ എൻട്രി ചെയ്യുക. പിന്നെ എന്താണ് നിങ്ങൾ ലോണാണ് കൊടുക്കേണ്ടത്, ക്രെഡിറ്റ് കാർഡാണോ കസ്റ്റമറിന് ആവശ്യം, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴെ കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു പേജ് കാണും. അവിടെ OTP verify ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ ഈ OTP വരുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വെരിഫൈ ആകും. അത് കഴിയുമ്പോഴത്തേക്ക് OTP enter ചെയ്തിട്ട് വെരിഫൈ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വെരിഫൈ ആകും. അപ്പോൾ OTP enter ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്നത് കസ്റ്റമറിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനാണ്. അപ്പോൾ അവിടെ ജെൻഡർ സെലക്ട് ചെയ്യുക, പിൻകോഡ് സെലക്ട് ചെയ്യുക, എംപ്ലോയ്മെൻറ്റ് എന്താണ് എംപ്ലോയ്മെൻറ്റ് ജോലി, പിന്നെ കസ്റ്റമറിൻ്റെ എങ്ങനെ ക്യാഷ് ആയിട്ടാണ് വേണ്ടത്, ബാങ്ക് അക്കൗണ്ടിൽ കൂടെയാണ് വരുന്നത് എന്നുള്ളത്, പിന്നെ മന്ത്ലി ഇൻകം ജസ്റ്റ് ഒന്ന് റാൻഡമായിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. കണ്ടോ, സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക.
പിന്നീട് കസ്റ്റമറിൻ്റെ പാൻ കാർഡിൻ്റെ ഡീറ്റെയിൽസ്, കസ്റ്റമറിൻ്റെ പാൻ കാർഡിൻ്റെ നമ്പർ അവിടെ എൻ്റർ ചെയ്യുക അവരോട് ചോദിച്ചിട്ട്. പിന്നെ അവരുടെ ഇമെയിൽ ID അവരോട് ചോദിച്ചിട്ട്, പിന്നെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. പിന്നെ കണ്ടിന്യൂ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കസ്റ്റമറിനെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ആ കസ്റ്റമറിനെ ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവർക്ക് അവരുടെ എലിജിബിലിറ്റി അനുസരിച്ച്, അവരുടെ യോഗ്യത അനുസരിച്ച് അവർക്ക് കിട്ടാൻ സാധിക്കുന്ന ക്രെഡിറ്റ് കാർഡുകളും ലോണുകളും എല്ലാമാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം അതായത് HSBCയുടെ ക്യാഷ് ബാക്കുള്ള ക്രെഡിറ്റ് കാർഡ് കിട്ടുന്നുണ്ട്. മനസ്സിലായോ? അതിനകത്ത് അത് നമുക്ക് അവർക്ക് എടുത്തു കൊടുത്താൽ നമുക്ക് 3000 രൂപ കിട്ടുന്നത്. ഒരാൾക്ക് ഈ കാർഡ് നമ്മൾ എടുത്തു കൊടുത്താൽ 3000 രൂപ. അപ്പോൾ ഫസ്റ്റ് പവർ ക്രെഡിറ്റ് കാർഡ് IDFCയുടെ 2200 രൂപ കിട്ടും. കൊത്തക് മോജോ പ്ലാറ്റിനം ക്രെഡിറ്റ് കാർഡിന് 1800 രൂപ കിട്ടും. അങ്ങനെ എല്ലാ ഓഫറും ഈ ഇപ്പോൾ ആഡ് ചെയ്ത കസ്റ്റമറിന് കിട്ടുന്നതാണ്, എലിജിബിലിറ്റി ഉണ്ട് ആൾക്ക് ആളുടെ പാൻ നമ്പറിൽ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാർഡ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കണ്ടോ, ഒരു കാർഡ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ SBI card ഉദാഹരണത്തിന് സെലക്ട് ചെയ്യുന്നു. ഇവിടെ നമ്മളത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് sell credit card to Bhaskar, അതായത് കസ്റ്റമറാണ്. മനസ്സിലായോ? ഈ കസ്റ്റമറിനെ നമ്മൾ സെല് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ സെൽ കാർഡ് ടു ഭാസ്കർ എന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനൊരു കാർഡ് ലിങ്ക് വരും. അപ്പോൾ ഈ ലിങ്ക് നമ്മൾ കണ്ടോ താഴെ ഷെയർ ലിങ്ക് ടു ഭാസ്കർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് വാട്സാപ്പിലോട്ട് ആളുടെ വാട്സാപ്പിലോട്ട് ഷെയർ ആവുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും ഓപ്ഷനുണ്ട് നമ്മുടെ പ്രൊഡക്റ്റുകൾ. ഇത്രയും option, credit card, personal loan, pay later, അങ്ങനെ എല്ലാം നമുക്ക് ഓപ്ഷനുണ്ട്. ഇപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇപ്പോൾ കാണിച്ചത് വേറൊരു വഴി. അങ്ങനെ ലിങ്ക് ഷെയർ ചെയ്യാൻ ഒരു വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ട്സ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ഏത് ഓപ്ഷനാണോ അവർക്ക് വേണ്ടത്, ക്രെഡിറ്റ് കാർഡാണോ, പേഴ്സണൽ ലോണാണോ, EMI കാർഡാണോ, ബിസിനസ് ലോണാണോ, ഗോൾഡ് ലോണാണോ, ബാങ്ക് അക്കൗണ്ടാണോ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം അവർക്ക് വേണ്ട ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ഇങ്ങനെയും സെൽ now എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ഹോമിൽ സെൽ കാർഡ് എന്നുള്ള ഭാഗവും ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അവർക്ക് ലിങ്ക് ഷെയർ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് നമ്മൾ ഷെയർ ചെയ്ത ആളുടെ പ്രോസസ്സ്, ആളുടെ ആ ഒരു ആൾ ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ ട്രാക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ഏറ്റവും റൈറ്റ് സൈഡിലെ ലീഡ്സ് എന്നുള്ള ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്ത കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അവരത് ലിങ്കിൽ ക്ലിക്ക് ചെയ്തോ, അവരതിൻ്റെ KYC complete ചെയ്തോ, അവർക്ക് ആ കാർഡ് കിട്ടിയോ, എനിക്ക് എന്ന് കിട്ടും എന്നുള്ള കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെയൊക്കെ നമുക്ക് സെർച്ച് ചെയ്യാം, നമ്പർ വെച്ചിട്ട് അവരുടെ പേര് വെച്ചൊക്കെ സെർച്ച് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് അവരുടെ ഡീറ്റെയിൽസ് ചെയ്യാം. 30 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 2500 കിട്ടുമെന്നൊക്കെ ഉള്ള നമുക്ക് കാണാൻ സാധിക്കും. എത്ര ദിവസമാണ് അതിനെ കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു കാലാവധി എന്ന് കാണാൻ സാധിക്കും. പിന്നെ അവരുടെ സ്റ്റാറ്റസും അവരുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഫിൽട്ടർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് അവരുടെ കാറ്റഗറി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ കസ്റ്റമേഴ്സിനെയൊക്കെ ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനാണിത്. പിന്നീട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും 30 ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം, 2500 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറുന്നതായിരിക്കും എന്നായിരിക്കും പറയുന്നത് ഇവിടെ. പിന്നെ നമുക്ക് ഇവർ നമ്മുടെ റിപ്പോർട്ട്, നമ്മുടെ ടൈം പീരീഡും കാര്യങ്ങളും എല്ലാം ലീഡിൻ്റെ റിപ്പോർട്ടും എല്ലാം നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്ഷനാണിത്. പിന്നെ link shared, link expired, lead expired, അതായത് എല്ലാം കാണാം, ലീഡ് കംപ്ലീറ്റഡ് എന്നൊക്കെ കാണാൻ സാധിക്കും ഇവിടെ.
പിന്നെ നമുക്ക് ഷെയർ ചെയ്ത് അവർക്ക് കുറച്ച് റിമൈൻഡർ, അതായത് അവർ നമ്മൾ ആ കാർഡിൻ്റെ പ്രോസസ്സ് KYC ഒക്കെ അവർക്ക് ചെയ്യാനുണ്ടാവും. അവർ തന്നെ ചെയ്യേണ്ടത്, നമ്മളൊന്നും ചെയ്യേണ്ട. അപ്പം ആ ലിങ്ക് അവർ ചെയ്യുന്നുണ്ടോ, അതുപോലെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഒന്ന് ഓർമ്മിപ്പിക്കാനൊക്കെ ഈ ഒരു ഓപ്ഷൻ സാധിക്കും. സെൻഡ് റിമൈൻഡർ എന്നുള്ള ഭാഗം സെൻഡ് ചെയ്താൽ അവർക്ക് ചെല്ലും, നിങ്ങൾ പ്രോസസ്സ് കംപ്ലീറ്റ് ആക്കുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ, അതായത് നിങ്ങളുടെ ലിങ്ക്, നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് ഉടനെ വേണമെങ്കിൽ നിങ്ങളത് ആപ്പ് കംപ്ലീറ്റ് ആക്കുക എന്നുള്ള ഒരു റിമൈൻഡർ വേണം സെൻഡ് ചെയ്യാൻ പറ്റും. 3000 രൂപ ഒരാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ജസ്റ്റ് 30 ദിവസം, നമ്മൾ ഒരു ദിവസം ഒരാൾക്ക് സെല്ല് ചെയ്താൽ മതി. ലേസി ആയിട്ടാണെങ്കിൽ ജസ്റ്റ് ചുമ്മാ ഒരു ദിവസം ജസ്റ്റ് ഒരു 10 മിനിറ്റ് എടുത്തിട്ട് അങ്ങനെയാണെങ്കിൽ എത്രയായിരിക്കും? 30 പേരാവുകയാണെങ്കിൽ 90,000 രൂപയായിരിക്കും മന്ത്ലി നമുക്ക് കിട്ടുക. ജസ്റ്റ് 30 പേര്, അതായത് ഡെയിലി ഒരാളെ വെച്ച് sell credit card സെല്ല് ചെയ്ത് നമുക്ക് അവർക്ക് ആവശ്യമുള്ള ക്രെഡിറ്റ് സെല്ല്, നമ്മളൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഷെയർ ചെയ്യുന്നു ലിങ്ക്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 90,000 രൂപയായിരിക്കും. അപ്പോൾ ഇനി 3000 ഇപ്പം ഒരാൾ ദിവസം ഒരാളെയൊക്കെ വെച്ച് നമ്മളിപ്പോൾ ഡെയിലി SBI credit കാർഡിൻ്റെയൊക്കെ ഏജൻറ്റുമാർ ഒരു മന്ത്ലിയൊക്കെ 30 അല്ല 100 വരെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് അവർ ബാങ്കിൻ്റെയും ഷോപ്പിംഗ് മാളിൻ്റെയൊക്കെ അവിടെ നിന്നിട്ട് ആൾക്കാരോട് ചോദിക്കും, നിങ്ങൾക്ക് കാർഡ് വേണോ? അപ്പോൾ നമ്മളതുപോലും ചെയ്യുന്നില്ല. നമുക്ക് ജസ്റ്റ് അറിയാവുന്ന നമ്മുടെ നാട്ടിലുള്ളവർക്ക് വരെ ക്രെഡിറ്റ് കാർഡ് നമ്മൾ എടുത്തു കൊടുക്കാൻ ജസ്റ്റ് എത്ര വീട് കാണും നമുക്ക് പരിചയമുള്ള ആൾക്കാർ. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എവിടെയെങ്കിലും പോയി ഓൺലൈനായിട്ട് ജസ്റ്റ് പറഞ്ഞാൽ മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എവിടെയെങ്കിലും പോയിട്ട് ക്രെഡിറ്റ് കാർഡിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഇതിൻ്റെ കാർഡും ബിസിനസ് കാർഡും എല്ലാം കിട്ടും നിങ്ങൾക്ക്. അതായത് നിങ്ങളൊരു പ്രൊഫഷണൽ ഡിജിറ്റൽ സെല്ലർ ആവുകയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ കാർഡുകളും കാര്യങ്ങളും കിട്ടും. കാണിച്ചു തരാം. ഇവിടെ വ്യൂ ഓൾ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് സ്വന്തമായിട്ട് ID card കിട്ടും. നോക്കൂ, നിങ്ങളുടെ ID card ഇത് നമുക്ക് കാർഡാക്കി നമുക്ക് ടാഗാക്കി നമുക്ക് കഴുത്തിലിടാം, അല്ലെങ്കിൽ നമുക്ക് വാട്സാപ്പിലൊക്കെ ആൾക്കാർക്ക് അയച്ചു കൊടുക്കാം. ഇവിടെ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് കാർഡാക്കാനും പറ്റും. ഇതാണ് നമ്മുടെ ID card. ഇത് നമ്മുടെ ബിസിനസ് കാർഡാണ് കേട്ടോ. നമ്മുടെ ബിസിനസ് കാർഡാണിത്, നമുക്ക് കൊടുക്കാൻ പറ്റിയത്. പിന്നെ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ, നമ്മുടെ ലീഡ്സ്, ഓഫർ ലെറ്റർ, നമ്മുടെ ഓഫർ ലെറ്ററാണ്. നിങ്ങൾക്ക് ജോലി കിട്ടിയെന്നുള്ളതിൻ്റെ ഓഫർ ലെറ്ററാണ് കണ്ടോ, നിങ്ങളെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ഓഫർ ലെറ്റർ എല്ലാം നമുക്ക് പ്രൊഫഷണലായിട്ട് നമുക്കുണ്ട്. നമ്മളിതിൻ്റെ ഒരു പ്രൊഫഷണൽ ജോലിയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഫ്രീലാൻസാണ്. നമുക്ക് ആർക്കും ഒരു മുകളിൽ നിന്നൊരു പ്രഷറൊന്നുമില്ല. നമുക്ക് വേണ്ട സമയത്ത് നമുക്ക് വർക്ക് ചെയ്യാം. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഫുൾ ടൈം ആയിട്ട് നിങ്ങൾക്ക് ജോബ് ചെയ്യാവുന്നതാണ്. ആരും നിങ്ങളുടെ മേലിൽ പ്രഷറോ ഒന്നും ചെലുത്തത്തില്ല. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ളത് ചെയ്യാം. നിങ്ങളൊന്നും ചെയ്യേണ്ടതല്ല. ജസ്റ്റ് നിങ്ങൾ ആവശ്യമുള്ള കസ്റ്റമേഴ്സിന് നിങ്ങൾ ഇത് ഷെയർ ചെയ്യാനുള്ള ലിങ്ക് അയച്ചു കൊടുക്കുക. അവർക്കത് ആ കാർഡ് അപ്രൂവ് ആയി കിട്ടുമ്പോൾ നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് വാങ്ങി കിട്ടും. നിങ്ങളിതിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ്, സെറ്റ് പാർട്ട്ണർ. അതായത് നിങ്ങൾക്ക് ഈ ID കാർഡും ബിസിനസ് കാർഡും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ID കാർഡിൻ്റെ ടാഗുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും SBI കാർഡിൻ്റെ ടാഗ് ഇട്ടിട്ട് SBI എന്ന് പറഞ്ഞിട്ടുള്ള കാർഡ് ഇട്ടിട്ട് ആൾക്കാർ ക്രെഡിറ്റ് കാർഡ് വേണമെന്ന് ചോദിച്ച് നിൽക്കുന്നത്. അവരെല്ലാം ഇതിൻ്റെ തന്നെ ആൾക്കാരാണ്. അതായത് അവർ SBIയുടെ ആൾക്കാർ. ഇത് നമ്മൾ സെറ്റ് പാർട്ട്ണർ. ഇതിനകത്ത് എല്ലാ ബാങ്കിൻ്റെയും കിട്ടും, HDFC എല്ലാ കാര്യങ്ങളും കിട്ടും. പിന്നെ ഇവർ എന്തുണ്ടെങ്കിലും ഇവർ കസ്റ്റമർ കെയർ ഉണ്ട് കേട്ടോ. അത് ജസ്റ്റ് നിങ്ങൾ സൈഡിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോൾ ആസ് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. ജസ്റ്റ് കോൾ ആസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഈ നമ്പർ കാണാൻ സാധിക്കും. ഈ നമ്പർ എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇവർ അപ്പം തന്നെ ഫോൺ എടുക്കും, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും, എന്ത് ഡൗട്ടുണ്ടെങ്കിലും. ഓക്കെ.